അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മാർച്ച് മാസമായി കുട്ടികളുടെ എക്സാം എല്ലാം തുടങ്ങാൻ പോവുകയാണ്. പക്ഷേ മിക്ക കുട്ടികളും എക്സാമിന് തലേദിവസം ഭയങ്കര പ്രഷറായിരിക്കും. അവർ പഠിക്ക് പഠിക്ക് പഠിക്കടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എല്ലാം രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് പഠിക്കും. വെളുപ്പിന് നേരത്തെ എണീക്കും, ഈ തൊട്ടടുത്ത എക്സാമിൻ്റെ തൊട്ടടുത്ത്. എന്നാലും റിസൾട്ട് വരുമ്പോഴോ പ്രതീക്ഷിച്ച മാർക്ക് അവർക്ക് കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും പറയും, അവരും പറയും ഉറക്കം കളഞ്ഞു പഠിച്ചു, പക്ഷെ എനിക്ക് മാർക്ക് കിട്ടിയപ്പോൾ അത്ര മാർക്കില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ ഉറക്കം കളഞ്ഞു പഠിക്കുന്നത് കൊണ്ട് വല്ല ദോഷമുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ്, കൊച്ചു വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക്, പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ ഗുണകരമായിരിക്കും. ഇതിൻ്റെ പ്രധാന പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ചിട്ടയായി പഠിക്കാത്തത് കൊണ്ടാണ് പരീക്ഷയുടെ തലേന്ന് ഉറക്കം കളഞ്ഞ് പഠിക്കേണ്ടി വരുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അത് ആദ്യം മനസ്സിലാക്കുക രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. ആവശ്യത്തിന് ഉറങ്ങുന്നത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും മനസ്സിൻ്റെ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. സാധാരണമായി ഒരാൾക്ക് ഒരു ദിവസം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം അത്യാവശ്യമാണ് നമ്മുടെ ബ്രെയിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും പ്രവർത്തനത്തിന്. കുട്ടികൾക്ക് മുതിർന്നവരെക്കാൾ ഉറക്കം കൂടുതൽ വേണം താൻ. ചെലവാകുന്ന ഊർജം വീണ്ടെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം ഉറക്കം ആവശ്യമാണ് താൻ. അതുകൊണ്ട് പരീക്ഷയുടെ തലേന്ന് നന്നായി ഉറങ്ങുകയാണ് വേണ്ടത്. ഉറക്കം കുറയുന്നത് ശ്രദ്ധക്കുറവിനും ഓർമ്മക്കുറവിനും കാരണമാകുകയും അങ്ങനെ പരീക്ഷ നന്നായി എഴുതാൻ കുട്ടികൾക്ക് പറ്റാതാവുകയും ചെയ്യും. പരീക്ഷക്കാലത്ത് കൂടുതൽ കാലം പഠിക്കുകയും ഓർമ്മിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മസ്തിഷ്കം കൂടുതൽ ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. മസ്തിഷ്ക പ്രവർത്തനത്തിന് അപ്പോൾ കൂടുതൽ ഊർജം ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് പരീക്ഷകാലത്ത് സമീകൃത ആഹാരം കഴിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നാര് കൂടുതലുള്ള ഭക്ഷണം, അതായത് ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ ധാരാളം കഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ആവശ്യത്തിന് പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റും കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കൊഴുപ്പുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. എണ്ണയിൽ വറുത്തതും മറ്റും പരമാവധി ഒഴിവാക്കുക. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഉദാഹരണത്തിന് പ്രധാന ഉദാഹരണത്തിന് പ്രഭാത ഭക്ഷണം പരീക്ഷകാലത്ത് ഒഴിവാക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ബ്രെയിൻ ഫുഡ് ആണെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ. അതുപോലെ പരീക്ഷകാലത്ത് വിശ്രമവും പ്രധാനമാണ്. തുടർച്ചയായി നാൽപ്പത് അമ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും പഠിക്കാനായിട്ട് നിൽക്കരുത്. അത് ബ്രെയിൻ്റെയും നമ്മുടെ സ്ഥിരമായി ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് നമ്മുടെ ഫിസിക്കൽ ബോഡിയെയും ബുദ്ധിമുട്ടിലാക്കും. അതുകൊണ്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അമ്പത് മിനിറ്റ് പഠിപ്പ് കഴിഞ്ഞാൽ അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മനസ്സിന് വിശ്രമം കൊടുക്കുക. എന്തെങ്കിലും പാട്ടുകൾ കേൾക്കുക, അല്ലെങ്കിൽ ബോഡി റിലാക്സ് ആകുന്ന എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അത്രയും സമയം വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ കണ്ണടച്ച് വെറുതെ ഇരിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് നടക്കാൻ പോവുക, അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക, വീണ്ടും പഠിക്കുക, അങ്ങനെ ആ റൊട്ടീൻ തുടർന്നുകൊണ്ടിരിക്കുക. പരീക്ഷാകാലത്ത് വ്യായാമത്തിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ദിവസം അരമണിക്കൂർ അതിന് സമയം നീട്ടിവെക്കേണ്ടത്. പരീക്ഷാകാലത്ത് ഭക്ഷണം, ഉറക്കം, വ്യായാമ, വിശ്രമം, പഠനം എന്നിങ്ങനെ എല്ലാത്തിനും സമയം കൃത്യമായി മാറ്റിവെച്ചുകൊണ്ട് ഒരു ദിനചര്യ പ്ലാൻ ഉണ്ടാക്കുന്നത് വലിയ അളവിൽ കുട്ടികൾക്ക് പ്രചോദനപ്രദമാകും. അല്ലാതെ ആ ദിവസം, തലേ ദിവസം അല്ലെങ്കിൽ അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കൂടുതൽ സമയം കുത്തിയിരുന്ന് പഠിച്ചതുകൊണ്ട് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.